Hi friends, welcome back. ഇന്ന് ക്യാരറ്റ് വെച്ചുള്ളൊരു സ്വീറ്റ് റെസിപ്പി ഉണ്ടാക്കാം. ക്യാരറ്റ് ഹൽവ. കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ വളരെ ഹെൽത്തി, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന ഈ ക്യാരറ്റ് ഹൽവ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് ക്യാരറ്റ് എടുക്കാം. നന്നായിട്ട് കഴുകിയെടുത്തതിൻ്റെ പുറന്തൊലിയെല്ലാം കളഞ്ഞ് വീണ്ടും നന്നായിട്ട് ഇതൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ഞാൻ അടുപ്പത്തിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. ഇനി റെഡിയാക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇതിലേക്കിടാം. ഈ ക്യാരറ്റ് ഈ നെയ്യിൽ കിടന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റായി വരണം. ക്യാരറ്റിൻ്റെ എണ്ണം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാം. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറവായിരിക്കും. അപ്പോൾ ഇത് 2-3 മിനിറ്റ് നേരം നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് 1.5 കപ്പോളം പാല് ചേർക്കാം. അപ്പോൾ ഈ ക്യാരറ്റ് ഈ പാലിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഞാൻ 1.5 കപ്പോളം പാലിനകത്തേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി ഈ പാലെല്ലാം വറ്റി വരുന്നവരെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇത് അടിയിൽ പിടിക്കാതിരിക്കാനായിട്ട് നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ ക്യാരറ്റ് ഇതിനകത്ത് കിടന്ന് വെന്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കുറുകി വരും. അതിനുശേഷം നമുക്കിതിലേക്ക് പഞ്ചസാരയും കൂടി ഇടാം. ഇതിലേക്ക് ഇനി മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇടാം. ഇതിലേക്ക് 3/4 കപ്പോളം പഞ്ചസാര ഇടുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വറ്റി വരുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കാം.
2-3 മിനിറ്റ് നേരം ഇതേപോലെ തുടരെ ഇളക്കുമ്പോൾ ഇത് പാത്രത്തിൽ നിന്നൊന്ന് വിട്ടുവരും. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് നെയ്യും കൂടി ചേർക്കാം. ഇപ്പോൾ ഇത് പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് നല്ല ഒരു കുറുകിയ പരുവത്തിൽ കിട്ടുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായ നട്ട്സൊക്കെ നമുക്ക് ചേർക്കാം. കുറച്ച് ഏലക്കാപ്പൊടി ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇടുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഏലക്കാപ്പൊടിയും കുറച്ച് നട്ട്സും ഒക്കെ ഇടാം. ഏലക്കാപ്പൊടിയുടെ കൂടി ഞാൻ കുറച്ച് വെളുത്ത എള്ളും കൂടി ഇടുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി.
കുറച്ച് ബദാമും കാഷ്യൂനട്ടും കൂടി ചെറുതാക്കി കട്ട് ചെയ്തത് ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്കിടാം. അപ്പോൾ ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനെ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ ക്യാരറ്റ് ഹൽവ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിനകത്തുള്ള നെയ്യുടെയും പഞ്ചസാരയുടെ അളവ് നമുക്ക് മാറ്റാം. അപ്പോൾ വേറെ ഒരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thanks for watching.